തോമാപുരം ഫൊറോനയിൽ ദിശാദർശൻ എന്ന പേരിൽ രൂപീകരിച്ച ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
തോമാപുരം ഫൊറോനയിൽ ദിശാദർശൻ എന്ന പേരിൽ രൂപീകരിച്ച ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം നടന്നു. തലശ്ശേരി അതിരൂപത സമുദായ ശാക്തീകരണ വർഷത്തിന്റെ ഭാഗമായാണ് തോമാപുരത്ത് ചിറ്റാരിക്കാൽ കുരിശുപള്ളിക്ക് സമീപം സാന്തോം ബിൽഡിംഗിൽ ദിശാദർശൻ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ ആശീർവാദ കർമ്മം തോമാപുരം സെന്റ് തോമസ് ഫൊറോന വികാരി റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം നിർവഹിച്ചു.
ആത്മാവിന്റെ നിത്യസംസർഗവും നാമെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ശാരീരികവും മാനസികമായ വരദാനങ്ങളാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന നിസ്വാർത്ഥമായ സേവനത്തിലൂടെ അങ്ങേ മഹത്വപ്പെടുത്താൻ കഴിയണമേ. അങ്ങേക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഇവിടെ സംഭവിക്കാതിരിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
Refreshing some from the
തുടർന്ന് നടന്ന യോഗത്തിൽ ദിശാദർശൻ ഹെൽപ്പ് ഡെസ്ക് കോർഡിനേറ്റർ സിബിക്കുട്ടി വർഗീസ് സ്വാഗതം പറഞ്ഞു. ഫൊറോന ഹെൽപ്പ് ഡെസ്ക് ഡയറക്ടർ ഫാദർ ജോജി ചക്കനാനിക്കൽ അധ്യക്ഷത വഹിച്ചു.
കമ്മ്യൂണിറ്റി കോട്ടയിൽ പോലും പ്ലസ് ടുവിലൊക്കെ അഡ്മിഷൻ, അതുപോലെ മറ്റ് കോളേജുകളിലേക്കുള്ള അഡ്മിഷനൊക്കെ കമ്മ്യൂണിറ്റി കോട്ടയിൽ പോലും നമ്മൾ കുട്ടികളെ വെക്കാൻ പലപ്പോഴും മറന്നുപോയാണ്. കഴിഞ്ഞ വർഷം കുറേ സീറ്റുകൾ എനിക്ക് പ്ലസ് ടുവിലൊക്കെ അത് ജനറൽ കോട്ടയിലേക്ക് പിന്നീട് പോയി, അപേക്ഷിക്കാൻ ആളില്ലാത്തതുകൊണ്ട്. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങളിങ്ങനെ വളരെ അവിടെ ഇവിടെ ഒരുപാട് ദൂരങ്ങളിലൊക്കെ പോയപ്പോൾ ഒരുപക്ഷെ അതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അത് കോർഡിനേറ്റ് ചെയ്യാൻ ആരുമില്ല എന്നതുകൊണ്ടൊക്കെ ആയിരുന്നിരിക്കാം. അതുപോലെ നഴ്സിംഗ്, ഒരുപാട് കാര്യങ്ങളൊക്കെ വലിയ കമ്മീഷനും ഫീസും ഒക്കെ കൊടുത്ത് നഴ്സിംഗ് ഒക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്. പലതരത്തിലുള്ള കോഴ്സുകളിലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളുണ്ട്.
റവറന്റ് ഡോക്ടർ മാണി മേൽവട്ടം ദിശാദർശൻ ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആവാം, അല്ലെ മദ്യമാവാം, ഏതും ആവാം. അത്തരത്തിലുള്ള അഡിക്ഷൻസിലുള്ള വിമോചനം, അങ്ങനെ ഒരു നെറ്റ്വർക്ക് ഓരോ നെറ്റ്വർക്കിൽ നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരു അഡ്മിഷൻ എടുക്കണം, അത് നല്ലൊരു നഴ്സിംഗ് സ്കൂളോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനമോ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിലേക്ക് അവരെ വഴി നടത്തുക എന്നുള്ളതാണ്. നമുക്കിപ്പൊ തന്നെ ഫൊറോന തലത്തിൽ പല കാര്യങ്ങൾ ചെയ്യാനുള്ള എക്സ്പേർട്സ് ഉണ്ട്. ഇവരെ ഇവിടെ നമ്മളിപ്പം ശനിയാഴ്ചകളിലാണ് ഇതിന്റെ ഒരു സിറ്റിംഗ് ഉദ്ദേശിക്കുന്നത്. എല്ലാ ശനിയാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ 5 മണി വരെയാണ് ഉദ്ദേശിക്കുന്നത്. അന്നേരം വിവിധ മേഖലകളിലുള്ള വിദഗ്ധർ ഇവിടെ ഒരു സിറ്റിങ്ങിനായിട്ട് ഉണ്ടാവും. ഹെൽപ്പ് ഡെസ്ക്, അതിനർത്ഥം ഇത് മാത്രമേ ഉള്ളൂ, നമ്മുടെ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള ഒരു ഹെൽപ്പ് ഡെസ്ക് ആയിട്ടാണ് ഇത് പ്രവർത്തിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു പള്ളിയോട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ നമുക്ക് അതിലേക്കൊക്കെ കടന്നു വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, എല്ലാവർക്കും വരാൻ പറ്റില്ല. ഇത് 15 ഇടവകൾക്ക് വേണ്ടിയുള്ളതായതുകൊണ്ട് ടൗണിൽ വന്നു പോകുന്നവർക്കും ഒരു ഷോപ്പിങ്ങിനൊക്കെ വരുമ്പോഴും ഇതിന്റെ സേവനങ്ങൾ അക്സസ് ചെയ്യാനായിട്ട് വരും. പല വിധത്തിലാണ് ഓരോ ഇടവകയിലും നമ്മൾ ഒരു ഹെൽപ്പ് ഡെസ്ക് രൂപീകരിക്കുകയാണ്. അതിലൂടെയാണ് ഫൊറോനാതല ഹെൽപ്പ് ഡെസ്ക് ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത താമസിയാതെ തന്നെ ഫൊറോനാതല ഹെൽപ്പ് ഡെസ്ക് ഓരോ ഇടവകയിലും ഒരു ജനസമ്പർക്ക പരിപാടി ഞായറാഴ്ചകളിൽ ക്രമീകരിക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഉദാഹരണമായിട്ട് നമുക്ക് ഈ കർഷക രജിസ്ട്രേഷൻ നമ്മൾ തന്നെ നമ്മുടെ മൊബൈൽ ഫോണിൽ കർഷകർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാനായിട്ട് പറ്റും.
തലശ്ശേരി അതിരൂപത വൈസ് ചാൻസലർ ഫാദർ ജോസഫ് റാത്തപ്പള്ളിൽ മുഖ്യാതിഥിയായിരുന്നു.
മറ്റൊന്നുമല്ല, കഴിഞ്ഞ ഒരു വർഷക്കാലമായി, ഒരു വർഷമായില്ല, ഒരു വർഷം ആകുന്നേ ഉള്ളൂ, ഒരു വർഷത്തോളം നമ്മളിതിനു വേണ്ടി ഈ ഒരു ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ആരംഭം കുറിച്ച് വളരെയധികം പ്രവർത്തിക്കുകയായിരുന്നു. അതിരൂപതയിലെ എല്ലാ ഫൊറോനകളിലും ഇതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. നമുക്ക് ഫൊറോനയിൽ അവിടുത്തെ ഇൻചാർജായിട്ടുള്ള സാറ് ഫൊറോന മുഴുവനായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് കുട്ടികളെ കണ്ടെത്തി EWS അർഹരായ കുട്ടികൾക്കെല്ലാം സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷ കൊടുക്കാനായിട്ട് നിർബന്ധമായിട്ടും ആ കുട്ടികളെ പറഞ്ഞയച്ച് അതിനുവേണ്ടിയുള്ള പ്രൊസീഡിങ്സ് നടത്തിയിട്ടുണ്ട്. ഇതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങൾ വിവിധ ഇടവകളിൽ നടക്കുന്നുണ്ടെങ്കിലും ഇതുപോലൊരു ഫിസിക്കൽ ഓഫീസ് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തന്നെ ഞാൻ ചിന്തിക്കുന്നത്. കാരണം നമ്മുടെ ഈ malayoram മേഖലകളിൽ സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ആ ഇന്റർനെറ്റോ ഒക്കെ അത്രയും ഡിപ്പെൻഡ് ചെയ്യുന്ന പ്രായമായ ആളുകൾക്ക് വളരെ കുറവാണ്. പക്ഷെ ഇങ്ങനെ ഒരു ഓഫീസ് ഉണ്ട് എന്നറിഞ്ഞു കഴിയുമ്പോൾ ആരാണെങ്കിൽ, ചെറുപ്പക്കാരാണെങ്കിൽ പോലും ഒന്ന് വന്ന് കയറി എന്തൊക്കെയാണ് ഇവിടെ കൊടുക്കുന്ന സേവനം എന്ന് അന്വേഷിക്കാനുള്ള സാധ്യതകളേറെയാണ്.
ഇടവക കോർഡിനേറ്റർ രാജു മാത്യു പാഴൂർ, ഷൈനി ജോബി കൊങ്ങാട്ടുശാലയ്ക്കൽ എന്നിവർ പ്രസംഗിച്ചു.
കുറിച്ച് വൈദികർ എല്ലാം വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരികയുണ്ടായി. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു.
വളരെ അഭിമാനകരമായ സന്തോഷകരമായ ഒരു ദിവസമാണെന്ന് ഞാൻ പറയും. നേരത്തെ ഇവിടെ മണിയച്ചനും റാത്തപ്പള്ളിയച്ചനും പറഞ്ഞതുപോലെ വെറും പറച്ചിലല്ല, അത് പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മളൊരു ഓഫീസിട്ട് നമ്മുടെ കൂടെയുള്ളവർക്ക് സഹായം ചെയ്യുവാനായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ നീക്കിവെക്കുകയാണ്.
സമുദായത്തെ ശാക്തീകരിക്കുന്നതിനും സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥകൾ പരിഹരിക്കുന്നതിനുമുള്ള വിവിധ കർമ്മ പദ്ധതികളാണ് ഹെൽപ്പ് ഡെസ്ക് വഴി വിഭാവനം ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്കുള്ള വിവിധ സ്കോളർഷിപ്പുകൾ, ഉപരിപഠനത്തിനാവശ്യമായ ഗൈഡൻസ്, വിവിധ ഇൻഷുറൻസ് സംവിധാനങ്ങളുടെ ബോധവൽക്കരണം, വ്യാപനം, job portal registration, matrimony registration, ഭിന്നശേഷി തൊഴിലവസരങ്ങളുടെ ബോധവൽക്കരണം, വിവിധ വായ്പാ പദ്ധതികളുടെ ബോധവൽക്കരണം, EWS ബോധവൽക്കരണം, കൗൺസിലിംഗ് ആൻഡ് റീഹാബിലിറ്റേഷൻ, ഇടവകാതല അനുരഞ്ജന സമിതികളുടെ പ്രവർത്തനം, രക്തദാന സേനയുടെ കോർഡിനേഷൻ, ന്യൂനപക്ഷ സേവനങ്ങളുടെ ബോധവൽക്കരണം, മെഡിക്കൽ ക്യാമ്പുകൾ, കാർഷിക പദ്ധതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണം, സ്വയം തൊഴിൽ പരിശീലനം, സംരംഭകത്വ വികസനം എന്നീ സേവനങ്ങൾ ദിശാദർശൻ ഹെൽപ്പ് ഡെസ്ക് വഴി ലഭ്യമാകും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.